ഇവിടെ പ്രകടിപ്പിച്ച എല്ലാ വികാരങ്ങളോടും ഞാനും യോജിക്കുകയാണ്. സാറേ, 100-ലധികം ആളുകൾ മരണപ്പെട്ട പെരുമൺ തീവണ്ടി അപകടത്തിന് ശേഷം നിയമസഭയിലെ ചരമോപചാരം കഴിഞ്ഞ് അന്ന് സ്പീക്കറായിരുന്ന ശ്രീ വർക്കല രാധാകൃഷ്ണൻ സഭ നിർത്തിവെക്കുന്നു, പിരിയുന്നു എന്ന് പ്രഖ്യാപിച്ചതോടൊപ്പം പറഞ്ഞു, ഇത്രയധികം ആളുകൾ കൂട്ടത്തോടെ മരണപ്പെടുന്ന ഒരു സംഗതിക്ക് മേലിൽ നമ്മുടെ സഭ നിർത്തിവെക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകാതിരിക്കട്ടെ എന്ന ഒരു പ്രാർത്ഥനയോടുകൂടിയാണ് അന്ന് സഭ പിരിഞ്ഞത്. പക്ഷെ അതിനുശേഷം നിരവധിയായ ദുരന്തങ്ങളിലൂടെ നമ്മുടെ സംസ്ഥാനം കടന്നുപോയി. നമുക്ക് സുനാമി ഉണ്ടായി, 2018 മഹാപ്രളയമുണ്ടായി. സാർ, 2018 മഹാപ്രളയത്തിന് ശേഷം 18 ഓഗസ്റ്റ് മാസം 31-ാം തീയതി പ്രത്യേക സമ്മേളനം ചേർന്ന് നമ്മൾ ചില ഒരുമിച്ച് വികാരങ്ങൾ പ്രകടിപ്പിച്ച് പിരിഞ്ഞവരാണ്. സാർ, അതിനെ സംബന്ധിച്ച് ശാസ്ത്രീയമായ പഠനങ്ങൾ നടന്നു. കേന്ദ്ര ജല കമ്മീഷനും IIT ചെന്നൈയും ഒക്കെ പഠനം നടത്തി. പ്രവചനാതീതമായ തോതിലുണ്ടായ തീവ്ര മഴയാണ് അന്നത്തെയും ഇന്നത്തെയും ദുരന്തങ്ങൾക്ക് പ്രധാന കാരണമായി മാറിയിരിക്കുന്നതെന്നാണ് മനസ്സിലാകും. അന്ന് ശാസ്ത്രീയമായ പഠനം നടന്നു, ഇന്ന് പഠനം നടക്കാനിരിക്കുന്നതേ ഉള്ളായിരിക്കാം. സാർ, നമുക്ക് മുമ്പിൽ ഈ പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്യുമ്പോൾ, പ്രയാസങ്ങളുണ്ടാകുമ്പോൾ ഒരുമിച്ച് നിൽക്കുക എന്ന Kerala ജനതയുടെ ഒരു പ്രത്യേകത നമ്മൾ ഈ ദുരന്തകാലത്തും പ്രകടമാക്കിയെന്നതിൽ നമുക്കൊക്കെ അഭിമാനിക്കാം. വളരെ ഫലപ്രദമായ സർക്കാർ ഇടപെടലുകൾ ഈ ദുരന്തമുഖത്തുണ്ടായി. സാർ, ആ ഇടപെടലുകളോട് ഉപാധികളില്ലാത്ത പ്രതിപക്ഷ സഹകരണമുണ്ടായി എന്നതും പ്രത്യേകം സ്മരിക്കപ്പെടേണ്ടതാണ്. ദുരന്തമുഖത്ത് എങ്ങനെയാണ് ഒരു ജനത പ്രതികരിക്കേണ്ടത് എന്ന് നമ്മൾ വളരെ വ്യക്തമാക്കി ഈ നാടിനു മുമ്പിൽ കാട്ടിക്കൊടുക്കുകയുണ്ടായി. സാർ, കക്ഷിഭേദമന്യേ ജനപ്രതിനിധികളുടെ പങ്കാളിത്തം അവിടെ ഉണ്ടായി എന്നതൊരു യാഥാർത്ഥ്യമാണ്. ആ ദുരന്തമുഖത്തെ ഏറ്റവും വലിയ വിഷമേറിയ സാഹചര്യങ്ങളൊന്നും ഞാൻ വിശദീകരിക്കുന്നില്ല, ഒന്നും ആവർത്തിക്കാൻ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. സാർ, എനിക്ക് വെക്കാനുള്ള നിർദ്ദേശം, ഈ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ പ്രകടമാക്കിയ ആ ജനകീയ ഐക്യം നമ്മുടെ പുനരധിവാസ പ്രവർത്തനങ്ങളിൽ തുടരുന്നു എന്ന് ഉറപ്പാക്കാൻ നമുക്ക് കൂട്ടായി കഴിയണം. അതിനുള്ള സമീപനം സർക്കാരും എടുക്കണം, പ്രതിപക്ഷവും അത്തരത്തിലുള്ള ഒരു സമീപനം സ്വീകരിക്കണം എന്നാണ് എൻ്റെ അഭ്യർത്ഥന. സാർ, ഇക്കാര്യത്തിൽ നമ്മുടെ പുനരധിവാസ പ്രവർത്തനങ്ങളിൽ മുൻഗണനാ വിഷയങ്ങൾ ആദ്യം തീരുമാനിക്കപ്പെടണം. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇത് സംബന്ധിച്ച് സർവകക്ഷി യോഗം വിളിച്ചുകൂട്ടി എല്ലാ കക്ഷികളുടെയും അഭിപ്രായം തേടിയിരുന്നു. അതിനെ അടിസ്ഥാനപ്പെടുത്തിയുള്ള കാര്യങ്ങളാണ് നീങ്ങുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സാർ, നിരവധി സന്നദ്ധ സംഘടനകൾ, മതസംഘടനകൾ, സാമുദായിക സംഘടനകൾ, രാഷ്ട്രീയ പാർട്ടികൾ, മറ്റ് ഗവൺമെൻറ്റുകൾ ഇവരൊക്കെ മുന്നോട്ട് വെച്ചിരിക്കുന്ന വാഗ്ദാനങ്ങൾ എങ്ങനെ ഫലപ്രദമായി നമ്മുടെ ഈ സമ്പൂർണ്ണ പാക്കേജിൽ ഉൾപ്പെടുത്താൻ കഴിയും? അവരെയൊക്കെ മാറ്റി നിർത്തുകയല്ല, അവരൊക്കെ ഈ പണം തന്നേക്കൂ എന്ന് പറഞ്ഞാൽ അവരങ്ങ് തരാനും കഴിയില്ല. പക്ഷെ അവരുടെ ഒരു പങ്കാളിത്തം നമ്മുടെ ഈ റീഹാബിലിറ്റേഷൻ പാക്കേജിൽ ഉറപ്പാക്കാൻ കഴിയുമെന്നതിനെ സംബന്ധിച്ച് നമുക്ക് തീരുമാനിക്കാൻ കഴിയും. വളരെ പ്രാധാന്യം കൊടുക്കേണ്ട ഒരു വിഷയമാണ് അനാഥമാകുന്ന ബാല്യങ്ങൾ. അത് നശിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയുള്ള മുൻകരുതലുകൾ നമ്മളൊരു നാടായി ഏറ്റെടുക്കണം എന്നുള്ള പ്രശ്നം. ഞാൻ കഴിഞ്ഞ സർവകക്ഷി യോഗത്തിൽ വെച്ച ഒരു നിർദ്ദേശം വെച്ച് മുഖ്യമന്ത്രി മറുപടി പറഞ്ഞു, അവർക്ക് ആവശ്യമായ കൗൺസിലിങ്ങിനുള്ള സംവിധാനങ്ങൾക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആ കൗൺസിലിങ്ങിലൂടെ അവർക്ക് മനോധൈര്യം ഉണ്ടാകട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. പക്ഷേ അവരുടെ പഠനവും അവരുടെ വളർച്ചയും, മാതാപിതാക്കളില്ലാതെ പോയിരിക്കുന്ന മക്കളുടെ വളർച്ചയും പഠനവും തുടർന്നുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് നമ്മുടെ സ്റ്റേറ്റിൻ്റെ, നമ്മുടെ സമൂഹത്തിൻ്റെ ഒരു പൊതു ഉത്തരവാദിത്വമായി നമുക്ക് ഏറ്റെടുക്കാനാവണം എന്ന ചിന്ത കൂടി ഞാൻ പങ്കുവയ്ക്കുകയാണ്. ശാസ്ത്രീയമായി വിശകലനം ഉണ്ടാകണമെന്ന അഭിപ്രായം ഇവിടെ ഉണ്ടായി. അങ്ങനെ കിട്ടുന്ന ശാസ്ത്രീയ വിഷയങ്ങളിലൂടെ നടത്തി കിട്ടുന്ന വസ്തുതകൾ സാധാ ജനങ്ങളുമായി പങ്കിടാൻ നമുക്കാവണം. അതുകൊണ്ട് ഏത് പരിധിവരെ നമുക്കിത്തരം പ്രയാസങ്ങളെ ഭാവിയിൽ പ്രതിരോധിക്കാൻ കഴിയുമെന്നതിനെ സംബന്ധിച്ച് എനിക്ക് സംശയങ്ങളുണ്ട്. ചില മേഖലകൾ നമുക്ക് വളരെ ലോലമായ പ്രദേശങ്ങളായി കാണുന്നിടത്ത് ജനവാസത്തെ നിയന്ത്രിക്കുക എന്നത് പ്രായോഗികമായി ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ അത്തരത്തിലുള്ള മുന്നറിയിപ്പുകൾ നമുക്ക് കൊടുക്കാൻ കഴിയണം. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഇവിടെ ഒരു എൻവയൺമെൻറ്റൽ ഇമ്പാക്ട് സ്റ്റഡി നടത്തിയതിന് ശേഷമേ തുടർന്നുള്ള നമ്മുടെ വികസന പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് വലിയ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാവുന്ന നിർദ്ദേശം വെച്ചിട്ടുണ്ട്. സാർ, നമ്മുടെ ഓരോ വികസന പ്രവർത്തനങ്ങളുടെ ഒരു പ്രശ്നം അതാണ്. വികസനത്തിൻ്റെ ഓരോ നാമ്പിലും നാശത്തിൻ്റെ ഒരു വിത്ത് നമ്മൾ അറിഞ്ഞോ അറിയാതെയോ പാകുകയാണ്. അപ്പം അത്തരത്തിലുള്ള വികസന കാഴ്ചപ്പാട് മാറി ഒരു നൂതനമായ വികസന പരിപ്രേക്ഷ്യം നമ്മുടെ നാട്ടിൽ രൂപപ്പെടുത്തിയെടുക്കുവാൻ പൊതുസമൂഹത്തിൻ്റെ ഒരു പിന്തുണ നമുക്ക് ആവശ്യമാണ്. സാർ, അത്തരം വിശദാംശ കാര്യങ്ങളിലേക്ക് കടക്കാനുള്ള വേദിയല്ലല്ലോ ഇത് എന്നുള്ളതുകൊണ്ട് ഞാൻ ആ ഭാഗം അവിടെ നിർത്തുകയാണ്. വേദന അനുഭവിക്കുന്ന ജനങ്ങളോട് ഈ കാലത്തൊക്കെ നമുക്ക് കൂട്ടായി അവരുടെ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ കഴിഞ്ഞു, അവരുടെ പ്രയാസങ്ങൾ പങ്കുവെക്കാൻ കഴിഞ്ഞു. ഇനി അവരെ സാധാരണ നിലയിലേക്ക് കൊണ്ടുവരാനുള്ള പ്രയത്നങ്ങളിലും നമുക്ക് ഒരുമിച്ച് നിന്ന് ആ പ്രയാസങ്ങളെ അതിജീവിക്കാൻ അവർക്ക് അത്താണിയാകാം. അതിനുവേണ്ടി നടത്തുന്ന എല്ലാ ശ്രമങ്ങൾക്കും നമ്മുടെ എല്ലാവരുടെയും പിന്തുണ ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.